MLA ഹലീമുണ്ട് വീട് എവിടെ? എനിക്ക് ചിരി വന്നിട്ട് വയ്യ. ഉമ്മ അവരോട് പറയാണ്, ആ ബൊഡിക്ക് ഒന്നും മതിയാവില്ല, ആ ബൊഡിക്ക് രണ്ട് രണ്ട് നല്ലത് നല്ലതിനല്ല കൂട്ടി വന്നത്. ഈ ബാഗ് പൊറപ്പിക്കാണ്. ഈ ബാഗ് രണ്ട് കുട്ടികൾ ഇവരൊക്കെ നോക്കി വരണ്ടേ. എസ്കേപ്പ് ആയിട്ട് വന്നിട്ടോ. ഉമ്മ കേൾക്കുന്ന എനിക്ക് അത്ര വച്ചലെന്നെ, എനിക്ക് ഒന്നും വെയിറ്റ് ചെയ്യാൻ. ശ്രദ്ധിക്ക്, നോക്ക് നോക്ക്, ഇത് ഉമ്മച്ചി കടിക്കുന്നേ. Hi, welcome back to my YouTube channel. അപ്പം ഇതുണ്ടല്ലേ, ഇന്നലെ വാങ്ങിക്കൊണ്ട ലൈറ്റ് കേട്ടോ, നല്ല രസമുണ്ട്. നോക്ക് നോക്ക്. സോ കബോർഡെല്ലാം ഡെക്കറേഷനൊക്കെ വേണ്ടി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടാണ്. കുട്ടികളെ എത്ര കബോർഡ് അടയ്ക്കാലോ അത്ര കഷ്ടം. നോക്ക്, കുട്ടികൾ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ സംഭവം. ആ വന്നമ്മ, ഉമ്മ വിളിക്കുന്നു, പോയി ഞമ്മ പോവാണ്. ഉമ്മാന്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഉമ്മ ഇതാ ഭയങ്കര സന്തോഷം കേട്ടോ, ഉമ്മാന്റെ വീട്ടിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ. നോക്ക് നോക്ക് നോക്ക്. ഇനിയൊരു കോമഡി എന്താണെന്നറിയോ? അവിടെ ഓർഡർ വന്നതാണ്, ഡെലിവറി. അപ്പൊ ഉമ്മ പറഞ്ഞു ഹലീമാന്റെ വീട്ടിലേക്ക് എന്ന് പറയുന്നു. അപ്പൊ അവന് ഹലീമ എന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിലാവുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു MLA ഹലീമാന്റെ വീട്ടിലേക്കെന്ന്. MLA ഹലീമാന്റെ വീട്ടിലേക്ക് സാധനം എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ അവന് അടുത്ത വീട്ടുകാരോട് ചോദിക്കാണ് MLA ഹലീമാന്റെ വീട് എവിടെന്ന്. എനിക്ക് ചിരി വന്നിട്ട് വയ്യ. അപ്പൊ അവിടെ മനസ്സിലാവാത്തത് കൊണ്ട് നിന്നു, ഇല്ലെങ്കിൽ MLA ഹലീമായി പോയി. മൊഞ്ചത്തി യൂട്യൂബ് ചാനൽ അല്ല, welcome back to Malabar Monjathi YouTube channel. ഒരാൾക്ക് ഫീവറാണ്, മറ്റൊരാൾക്ക് എനിക്കെന്താ, നീ എന്താ സ്കൂൾ പോവാത്തെ പറയും ആൾക്കാരോട്, ഞാൻ എന്താ സ്കൂൾ പോവാത്തെന്ന്. ട്രിപ്പ് പോയിട്ട് വന്നിട്ട് ഫീവറെല്ലാം വന്നല്ലേ. ഇന്നലെ നമ്മൾ കറങ്ങണം എന്നൊക്കെ വിചാരിച്ചത് സൺഡേ ദിവസമായിട്ട്. പക്ഷെ ഇവന്റെ ലിപ്പ് കണ്ടില്ലേ, ഭയങ്കര ഡ്രൈ ആയിട്ട്, എന്താണെന്നറിയില്ല, ഫുള്ള് ഡ്രൈ ആയിട്ട്. അപ്പം പിന്നെ ചമച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഫീവർ വന്ന പോലെ ചെയ്തുകൊണ്ടായിരുന്നു, വൊമിറ്റ് പോലെ. ഞാൻ പറഞ്ഞു ആ ഇന്ന് പോകണ്ട, അവനെന്ത് പോകില്ലല്ലോ ചെറിയ കുട്ടി, ഇപ്പം ഇവിടെ വീട്ടിൽ റെസ്റ്റ് എടുന്നു. അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് നേരമായിട്ട് ഇപ്പം അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് നമുക്കും ബോറടിച്ചു. കാരണം ഇന്ന് ജിമ്മ് അവിടെ ഇവിടെ ഒന്നും പോയിട്ടില്ലല്ലോ, പോകണമെന്ന് പോകണമെന്ന്. ഇന്ന് തിങ്കളാഴ്ച മുതൽ കറക്റ്റായിട്ട് പോകണമെന്ന് വിചാരിച്ചത്, പക്ഷെ പോകാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചത് ഉമ്മാന്റെ വീട്ടിലേക്ക് പോകാം, അവിടെ എല്ലാം പണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങാനുണ്ട്, അപ്പോൾ അതൊന്ന് സെറ്റാക്കാം, ഉമ്മാക്കൊരു സമാധാനമല്ലേ അങ്ങനെ സെറ്റാക്കി കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉമ്മ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ മടിയാവുന്നു, നീയും വാ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളായിട്ട് ഒന്ന് അവർക്കൊരു ട്രിപ്പ് ആവല്ലെന്ന് പറഞ്ഞ് പോന്നു. ഒരുപാട് പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് നിങ്ങളും വെറുപ്പിക്കുന്നില്ല. ഞാൻ അവിടെ പോട്ടെ, ഓക്കെ. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഇടാം. ഉമ്മാന്റെ അവസ്ഥ ഇവിടുത്തെ ബിരിയെല്ലാം കൊണ്ടുപോകാം. വലിയ ആൾക്കാർക്ക് കടിക്കുന്നേ. ഇത് ഉമ്മച്ചി എന്തടിക്കുന്നു രാവിലെ. അവിടെ പോണ്ട, ഇങ്ങോട്ടല്ലേ പോകുന്നേ, പോ ഇഷു, മുന്നോട്ട് പോ, അടക്ക് ഇഷു.
ബത്തുണ്ടൊന്ന് ബാ. അവിടെ നിന്ന് അടിക്കുന്നേ ബോ രാത്രി. അങ്ങനെ അവനക്ക് ഫീവർ അല്ലേ, ഇല്ലെങ്കിൽ അടിക്കൂല കേട്ടോ. ഫീവർ ആയത് കൊണ്ടാണ് അവനക്ക് വയ്യല്ലേ, അതിനാണ് അടിക്കുന്നത്. ഇപ്പൊ ഇങ്ങോട്ടൊന്നും പോകണ്ട, അങ്ങോട്ട് പോവാന്ന്. അവിടെ ഷോപ്പുണ്ടല്ലേ തിന്നാൻ വാങ്ങാൻ. ആ ബച്ചിരൻ കൈത്താ താ കൈത്താ. റിക്ഷത്തിലൊന്നും പോകാൻ പറ്റില്ല, ബസ്സിലേ പോകണം. ആ വേണ്ട വേണ്ട, നമുക്ക് കാറിൽ പോവാ. ഉമ്മന്റെ കാറിൽ പോവാ. നീ ഡ്രൈവറാവോ? നീ കണ്ടക്ടർ ആവോ ഡ്രൈവർ ആവോ? ബസ് കാറിന്റെ കണ്ടക്ടർ ആവോ ഡ്രൈവർ ആവോ? ഡ്രൈവർ ആവോ. അതിന്റെ ഡ്രൈവർ ആവോ അത്ര കണ്ടക്ടർ ആവൂല. നല്ലല്ലേ ബസ്സിലോ? ആ ഓക്കെ ഓക്കെ. അവൻ കണ്ടക്ടർ അല്ല ഡ്രൈവർ ആവണം കേട്ടാ, കണ്ടക്ടർ വേണ്ടെന്ന്. യാ റബ്ബേ കണ്ട ഇവിടെ ബസ് സ്റ്റാൻഡ് മാത്രം അടിപൊളി ഡെക്കറേറ്റ് ആട്ടോ. പക്ഷെ ഇവിടെ ബസ് മാത്രം ബ്ലാക്ക് ബോർഡ് ബസ് മാത്രം നിപ്പിക്കൂല, എല്ലാ ബസ്സും നിപ്പിക്കൂല. ഞമ്മൾ ബസ്സിലാണ് ഇന്ന് പോകുന്നത്. ഉമ്മനൊക്കെ വരുന്നേ. എന്താ ബസ്? ആ ബസ്സിന് ലൈറ്റ് പോയിക്കണത്രേ. ലേറ്റ് ലേറ്റ് പോകുന്നേന്ന്. നിനക്ക് പെട്ടെന്ന് എത്തണ? പെട്ടെന്ന് എത്തണ ഇഷു? നിനക്ക് ബസ്സിൽ പോണോ കാറിൽ പോണോ റിക്ഷയിൽ വേണോ? വേഗം പറയ്. കാറിൽ. നിനക്ക് റിക്ഷ എത്തല? നിനക്ക് നിനക്ക് ഒരു വലിയ മോണ് മൈൻഡ് വാഷ് ആക്കാണ്. കാറിൽ പോയി കാറിൽ പോയി പറയും, റിക്ഷ എന്ന് പറയണ്ട. ഇഷുക്ക് ഏതിൽ പോണം? മൊയ്സുക്ക് Hi, welcome back to Malabar
YouTube channel.
അങ്ങനെ ഇഷു ആഗ്രഹിച്ച പോലെ, മൊയ്സ് ആഗ്രഹിച്ച പോലെ തന്നെ ഓട്ടോറിക്ഷ തന്നെ കിട്ടി. കാറൊക്കെ പഠിച്ചിട്ട് ഞാനിന്ന് കുട്ടികളെ കാറിലേക്ക് കൂട്ടി പോകില്ല, കാറിലേക്ക് കൂട്ടി വരില്ല എന്ന് പറയുമ്പോൾ ഉമ്മാന്റെ സന്തോഷം കണ്ടില്ലേ. ഇന്നാലെ എന്റെ അടുത്ത് രാത്രി ഫൈറ്റാ, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ആ കാറിൽ ഇന്നാലെ രാത്രി ഫൈറ്റാണ്, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷെ വീഡിയോ എടുക്കണമായിരുന്നു ആ സമയത്ത്. കാറ് പഠിച്ചിട്ടില്ല, കാറ് ഇൻട്രസ്റ്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ടൈം ഈ വെയിലത്തെല്ലാം പോകാൻ ബുദ്ധിമുട്ടാണ്, മാനുവൽ സ്റ്റഡി ഉണ്ട്, ഓട്ടോമാറ്റിക് അല്ലേ? കുറച്ച് ടൈം നമുക്ക് നമ്മളെ കാറിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാം. വേറെ ആൾക്കാരെ കാറിൽ പഠിച്ചാൽ അത്ര ഒന്നും ക്ലിയർ ക്ലിയർ വരൂല. നമ്മളെ കാറിൽ തന്നെ നമ്മൾ സ്റ്റഡി ചെയ്താൽ അപ്പൊ ഞമ്മക്ക് ഓട്ടി കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഞാൻ ഒരു ദിവസം ഓട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 34 കിലോമീറ്റർ നേരെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ സപ്പോർട്ടർ ഉണ്ടായിരുന്നു, ഒറ്റക്കല്ല. ഈ പ്രാവശ്യം ഞാൻ വിചാരിക്കുന്നു ഒരു 10 ദിവസം എനിക്ക് ഒരു സപ്പോർട്ടേഴ്സ് കിട്ടിയാൽ പിന്നെ ഞാൻ തന്നെ ഓട്ടിക്കൊണ്ടോ, ആരും ഡിപ്പെൻഡ് ആവുന്ന ആവശ്യമില്ല എന്നാ. എന്താ പറഞ്ഞേ? ഞാൻ ഡെയിലി വന്നാൽ കോൾഡ് കുടിക്കൂല. ഇത് ഇപ്പൊ ഇന്ന് ഇരുന്ന് കോൾഡ് കുടിക്കുന്നത് നോക്ക്. ഇവർക്ക് നല്ല രസമായിക്കുന്നു വരുന്ന വഴിയിൽ തന്നെ. ഇവർക്ക് നല്ല രസമാണ് കേട്ടോ, ഇവിടെ ഡെയിലി വരുന്ന സ്ഥലത്ത് തന്നെ വന്നിട്ട് ജ്യൂസ് കുടിക്കാണ്. പിന്നെ പറയുന്നത് ഡെയിലി വരുന്നില്ല ഞാനെന്ന്. കണ്ട കണ്ട കുടിക്കുന്നത്.
നിന്റെ മക്കളുണ്ട്.
അത് ഒരു ജ്യൂസ് എന്റേതാ. ബ്ലാക്ക് ജ്യൂസ് ഇല്ല, ഫണ്ട കുടിച്ചാൽ മതി. രണ്ട് ജ്യൂസ് ഇല്ല എന്നാ. തിന്നാനാവാ ജ്യൂസാവാ? ഉം. പോണു. ബില്ല് കൊടുക്കാൻ പറഞ്ഞ് ബില്ല് കൊടുക്കുന്നില്ല. ബിൽ കൊടു, കൊടു ബില്ല്. എല്ലാം ഓർഡർ ആക്കിയല്ലോ ഇത്ര ഇത്ര സാധനങ്ങളെല്ലാം. എന്നാ? ಹೌದೌದು, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ കുട്ടികളാണ് എടുത്ത് ജെംസ് വാങ്ങി. അവനക്ക് നാലുണ്ട്, ഇവനക്ക് അഞ്ചുണ്ടെന്ന്. ബാ ബാ. ഇപ്പിക്കുന്നുണ്ട് ഉമ്മാന്റെ അക്കൗണ്ടിൽ ഐസ്ക്രീം വാങ്ങി തരാണ്.
ഉമ്മക്ക് ഐസ്ക്രീം പിരാന്ത്.
എന്ത് ഇഷ്യൂ?
ഉമ്മക്ക് ഐസ്ക്രീം പിരാന്ത്.
ഉമ്മക്ക് ഐസ്ക്രീം പിരാന്ത്. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം എന്ന് പറഞ്ഞാലും. എത്ര വേണമെങ്കിൽ ഐസ്ക്രീം തിന്നു കൊടുക്കാലോ. അപ്പൊ ഇപ്പൊ ഇരുന്ന് പറയുന്നേ ഐസ്ക്രീം തിന്നിട്ട് പോവാന്ന്. ഇതൊക്കെ ഉണ്ട്. അത് ഏലക്കിട്ടത് മട്ക കുറുപ്പ് ഏലക്കിട്ട നല്ല നീ തിന്നിട്ടില്ല. അത് കൊടു. അപ്പൊ ഇതെടുത്തോട്ടാ. ഇവിടെ നോക്ക അവസ്ഥ. സാധനങ്ങളെല്ലാം കയ്യിൽ പിടിച്ചിട്ട് തരുന്നില്ല. ഇവരവസ്ഥ എന്താ ചെയ്യ? കുട്ടികളെ കൂട്ടി വന്നാൽ ഇതാണ് അവസ്ഥ. ഇതാ, കണ്ട കയ്യില് ബായില് അവിടെ ഇവിടെ അവിടെ നോക്കൂ, ഫുള്ള് സ്റ്റോറാ. വെറുതെ അല്ല പുറത്ത് വരുന്നത്, ഇതിനെന്നെ തിന്നാൻ കിട്ടുന്നുണ്ടെന്ന്. നമ്മൾ വരണ്ടെന്ന് പറഞ്ഞാണെന്ന് ഡെയിലി കൂട്ടി വരുന്നുണ്ടിനല്ലേ? ഡെയിലി കൂട്ടി വരാൻ പാടില്ല. ഇന്ന് വാശി പിടിച്ചിട്ടാ ഞാൻ വരില്ലെന്ന് പറഞ്ഞു, വാശി പിടിച്ച് കൂട്ടി വന്നതാ. നല്ല ടേസ്റ്റ് കേട്ടോ. ഇരിക്കെ, എനിക്ക് പറ്റൂലടാ നിന്നെ മോള് തായാക്കാണ്.
ಅದು ನಂದು ಐಡಿಯಾ ಅಲ್ಲ, ನಿಂದ ಐಡಿಯಾ. ಇವ್ರು ಕುಟ್ಟಿ ಬರೋಕು ಒಕ್ಕು ಅವ್ರು ಬಾಲಕರ ಕುಟ್ಟಿ ಬರೋಕು.
ബാലക്കാർ കുട്ടി.
ಅವ್ರು ಡೌತ್ ನೀ ಪನ್ನಿನ ಯಾವ ಬಾಲಕರ್ ಹೋಮ, ಅದು ನಿಂದ ಐಡಿಯಾ. ಪೆದ್ದು ಮಕ್ಕಳ ನಂದು ಐಡಿಯಾ ಅಂತ ಬಿಟ್ಟು.
നിന്റെ ഐഡിയ പറഞ്ഞല്ലോ, ഉമ്മ അർജന്റാക്കിയതാ. ഉമ്മ പറഞ്ഞതാ ഇവിടെ വരണമെന്ന്. ഇത് ടേസ്റ്റ് ഉണ്ട് മൊയ്സ്, അത് ടേസ്റ്റ് ഇല്ല. എന്റെ ഫേവറേറ്റ് ഇതല്ല കേട്ടോ.
ನಂದು ದುರಂಕ ಚಾಕ್ಲೇಟ್ ಉಂಡು.
ചെറിയ കുട്ടികൾക്ക് പൊങ്കില്ല.
ഇത് ഐസ്ക്രീം മതിയായില്ല എന്ന് പറഞ്ഞ് ഇന്നൊന്ന് വാങ്ങി. വാങ്ങിയപ്പോ ഉമ്മ അവരോട് പറയാണ്, ആ ബൊഡിക്ക് ഒന്നും മതിയാവില്ല, ആ ബൊഡിക്ക് രണ്ട് രണ്ട് വേണമെന്ന്. അവിടെ മര്യാദ കളഞ്ഞ, മര്യാദ പറഞ്ഞ റെപ്യൂട്ടേഷൻ. ഇന്ന് ജിം ഒന്ന് ഒരാഴ്ച ആയില്ല, ഇപ്പൊ ഒരാഴ്ച അല്ല, 3 ദിവസമായി ജിം പോവാതെ. നാലാമത് സ്റ്റാർട്ടാണ്. അപ്പൊ ഫുള്ള് ഷുഗർ കട്ട് ഓഫ് ആവണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് കഴിക്കുന്നതൊക്കെ ഇന്ന് ആഗ്രഹമുള്ളതൊക്കെ ഇന്ന് തന്നെ കഴിച്ച് തീർത്തോലാന്ന്. അങ്ങനെ അത്രയൊക്കെ പറഞ്ഞിട്ട് ഉമ്മ കുറച്ച് താടിന്ന് കൊടുക്കൂല. ഇഷു നിന്റെ ജ്യൂസ് കുടിക്കുന്നേ, ഉമ്മ നിന്റെ ജ്യൂസ് കുടിക്കുന്നേ.
ಇದು ಕುಡಿಕಲ್ಲ, ಇದು ನಂದು ಫೇವ್ರೆಟ್. ಅದೇ.
അപ്പം വീട്ടിൽ പോയിക്കൊണ്ടിരിക്കണം. ഭയങ്കര ചൂടല്ലേ, ദാഹിക്കും, എന്തെങ്കിലും കുടിക്കണം തോന്നുന്നു, കഴിക്കണം തോന്നുന്നു, വിശക്കും വിശക്കും. പിന്നെ കഴിച്ച ശേഷമൊക്കെ തലക്കറങ്ങി പോലെ ആവും. മനുഷ്യൻ ഇങ്ങനത്തെ മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല എന്ന്. കുറച്ച് കൊടുക്കൂല. എന്റെ മര്യാദ കളഞ്ഞ അവിടെ ബൊഡിന്ന് ആ ബൊഡിക്ക് മതിയാവോന്ന് ചോദിച്ച്. ബൊഡിന്ന് പറഞ്ഞേ, ബൊഡിന്ന് പറഞ്ഞാൽ തടിച്ചീന്ന്. നീ നല്ലക്കല്ല, ഉമ്മ എന്റെ നല്ലത് നല്ലതിനല്ല കൂട്ടി വന്നത്. ഈ ബാഗ് പൊറപ്പിക്കാണ്. ഈ ബാഗ് രണ്ട് കുട്ടികൾ ഇവരൊക്കെ നോക്കി വരണ്ടേ? കാലി കൈ വീശി വരുന്ന നോക്കൂ, ഉഷാറായിട്ട് നോക്കൂ വരുന്നേ. മുമ്പ് ഏയ് കറ തൊടല്ലേ. ബാ ഇഷു, മൊയ്സ് ബാ, വേഗം ബാ. ഈ മക്കളെ കൂട്ടി വരുന്നല്ലപ്പ. നമ്മളാണെങ്കിൽ വേഗം എത്തു വീട്ടിലേക്ക്. ഇവരെ കൂട്ടി വരുമ്പോ തന്നെ പകുതി ജീവൻ പോവും. അവിടെ ഇവിടെ ഷോപ്പിൽ കയറണം, അവിടെ തിന്നാൻ വാങ്ങണം, ഇവരെ തിന്നിപ്പിക്കണം, വിളിച്ച് കൂട്ടി വരണം. ആ വണ്ടി വരുമ്പോ അടുത്ത വണ്ടി വരുമ്പോ ഇങ്ങോട്ട് തിരിച്ചു വരും. അവരെ കൂട്ടി വരുമ്പോ തന്നെ ഞങ്ങളൊരു 50% എനർജി കഴിയും. അപ്പൊ എനർജി എല്ലാം വേണമെങ്കിൽ നല്ലോണം കഴിച്ചിട്ട് കുടിച്ചിട്ട് ഇരുന്നിട്ടൊക്കെ വരണം. കേൾക്കുന്നുണ്ടോ?
ഏ ഒക്കൊക്കോ കെട്ടുപൊറക്ക തീരെ ചെന്നിട്ടേ ജിമ്മ് പോണ്ടേ. പോ. എന്ത് അതങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല, ഭയങ്കര ടയർഡ് ആയിക്കണം, സത്യം ടയർഡ് ആയിക്കണം കേട്ടോ. അപ്പം നമ്മളെ ഹൈലൈറ്റായ ഉമ്മാന്റെ വീട്ടിലത്തെ വലിയ ടാങ്ക്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി? MLA അലിമാന്റെ വീട്ടിലെത്തി. നമ്മൾ ഇവിടെ എത്തിയത് എവിടെയാണ് അറിയോ? MLA അലിമാന്റെ വീട്ടിൽ. നിന്റെ ഫാന്റ് ബാഗിലുണ്ടോ? വീണ്ടും ചോദിക്കുന്നു കൈസ് ഫാന്റ. എന്താപ്പാ പറയുന്നേ? അപ്പൊ ഇതൊരു റൂം സൂപ്പർ ആയിക്കണം കേട്ടോ, വീടൊക്കെ ചെയ്തതൊക്കെ. ഓ നിക്കട നിക്കട, ഇവിടെ വീഡിയോ എടുക്കൊണ്ടിരിക്കല്ലേ. ഡോറിലേക്ക് ഇനി വർക്കതാ ഗേറ്റില്ല. വർക്കൊക്കെ ഫിനിഷാണ് കേട്ടോ. മച്ചി നോക്കിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലത്തെ ക്ലീനിങ് ആയിട്ടില്ല കേട്ടോ. ക്ലീനിങ് വന്നിതാ. ലിഖിത ഫോർഗട്ടാക്കിയാ?
After this
എല്ലാം ഫോർഗട്ടാക്കി. സാധനം വാങ്ങണം, സാധനം വാങ്ങാൻ പോയി. ഞാൻ കുട്ടികൾ റിക്ഷയിലിരിക്കുകയാണ്. എല്ലാം എഴുതിയിട്ടുണ്ടാറ്. പിന്നെ എന്തോ വാങ്ങണം അല്ലേ? അവിടെ നിൽക്കുന്നത് റിക്ഷയിൽ ആ ചെക്കൻ അവിടെ റിക്ഷ നിൽക്കുന്നു. ചെക്കൻ ചെക്കൻ റിക്ഷ നിൽക്കുന്നു. ഇവിടെ കാർ വേണ്ട, അല്ല വെച്ചിട്ടുള്ള ബില്ല് കൊടുത്തോട്ടത്. ഭയങ്കര ഉഷാറായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്, ബില്ല് കൊടുന്ന് പറയുന്നേ. അയക്ക് ഉമ്മനെ തന്നെ അയച്ചു വിട്ടു. ഇട്ട് ചെയ്യാൻ ഞാൻ മെല്ലെ എസ്കേപ്പ് ആയിട്ട് വന്നിട്ടോ. ഉമ്മ കേൾക്കുന്ന എനിക്ക് അത്ര വച്ചലെന്നെ, എനിക്ക് ഒന്നും വെയിറ്റ് ചെയ്യുന്ന കാര്യമല്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്നാവണം കാര്യങ്ങളൊക്കെ. അല്ല, വെയിറ്റ് വെയിറ്റിന്റെ കാര്യം ഇവിടെ ചൂടെടുക്കുന്നത്. ഇത് ഒരാൾ നോക്കൂ ഇരിക്കുന്നു നിൽക്കുന്ന കാട്ടിക്ക്.
ശരിയാക്കിയിട്ടില്ല.
എനിക്ക് യേശു മേലെ ഇരുന്ന് എനിക്ക് ആ ശരിയാക്കിയിട്ടില്ല. ഓക്കെ, ഇതെന്തോ അയക്കണം അവനക്ക്. എന്തായി? ഓ, നിന്റെ ഡ്രസ്സിന്റെ മൂലിരുന്ന. ഓ, സീട്ടാ, സീറ്റ് എടുക്കണ്ടട്ടാ.
അത് ശരി, സാറില്ല, ഉമ്മച്ചിങ്ങനെ ഇരുന്നാ പോരെ, ശരിയാക്കുന്ന എന്തിനാ? അങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്ന എന്താ അറിയോ, ഇന്ന് രാത്രി, നാളെ ചൊവ്വാഴ്ചയാണ് ഇവിടെ കറണ്ട് പോകുന്നു. ആ ഉമ്മ വരും, കറണ്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇന്ന് ഫുൾ ഇന്ന് രാത്രി തന്നെ ക്ലീൻ ചെയ്തിട്ട് നാളെ രാവിലെ ഫ്രീ ആവാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വ്യാഴാഴ്ചയാണ് ഇവിടെ കുറച്ച് പാലൊക്കെ വെച്ച് ദുവാ ഒക്കെ ചെയ്യാം, അങ്ങനെയൊക്കെയാണ് തീരുമാനിക്കുന്നത്. ഓ my God, ഉമ്മന്റെ സന്തോഷം കണ്ടില്ല? എനിക്ക് ഉമ്മന്റെ ഭയങ്കര ഹാപ്പി ആവണം, അതാണ് ഇഷ്ടം. ഉമ്മ എൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴുണ്ടല്ലോ എപ്പം സാഡ് ഫീലാണ്, എൻ്റെ വീട് ഞാൻ ഇരിക്കുന്നില്ലല്ലോ, ഞാൻ വേറെ ഷിഫ്റ്റ് ആയല്ലോ എന്ന്. അതങ്ങനെയല്ല ഡിയേഴ്സ്, അവർക്ക് അവരുടെ വീട് എന്ന് പറഞ്ഞാൽ എത്രയോ വലുതാണ്, ഉമ്മമാരാണ്. എന്നോടും പറഞ്ഞുകൊണ്ടേയിരിക്കും സ്വന്തമായിട്ടൊരു വീട് വയ്ക്കുക, നല്ല കുട്ടികൾ വലുതാകുമ്പോൾ ബുദ്ധിമുട്ടാണെന്നുള്ളത്. ഇൻഷാല്ല നീയത്തുണ്ട്, നല്ല നീയത്ത് നമ്മൾ മനസ്സിൽ വെച്ചാൽ എന്തായാലും അള്ളാഹു എത്തിക്കും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സബറില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് വീടാണെന്ന് പറഞ്ഞാൽ നമ്മൾ കുയിലേക്ക് വീഴുള്ളൂ. അതുകൊണ്ട് നമ്മൾ സബറാക്കി, എത്ര സബറാക്കും അത്രയും നമുക്ക് റബ്ബ് എത്തിക്കും. നമ്മൾ എല്ലാം പരീക്ഷണല്ലേ, ടെസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ ഒരുപാട് സബറെടുത്ത് സബറെടുത്ത് ഇത്ര വരെ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല ഇനും എത്തും. ആണ് സബർ വേണം എല്ലാത്തിനും. അപ്പോൾ ഇന്ന് വീടാവണം, ഇന്ന് സ്വന്തം വീടില്ല, പ്രയാസപ്പെടുന്നുണ്ട്, വീടില്ല, അവരുടെ റെന്റ് ലീസൊക്കെ പോകുമ്പോൾ. പക്ഷെ പ്രയാസപ്പെട്ടാലും നോ ഇഷ്യൂ, കാരണം ഒന്ന് എനിക്ക് ട്രസ്റ്റ് ഉണ്ട്, ഓപ്പുണ്ട്. ഉണ്ടല്ലോ വെള്ളം ഒന്ന് നിർബന്ധമാണ് കേട്ടോ. ഇപ്പൊ വെള്ളം വേണമെന്ന്. എവിടുന്ന് വാങ്ങുന്നു? എവിടുന്നാ വെള്ളം വാങ്ങുന്നത്? എവിടെ ഉണ്ട് വെള്ളം? ഇവിടെ ഷോപ്പില്ലേ? ഇവിടെ ഇതാ ഒരു ഷോപ്പില്ല. ഇതാ ഇതെല്ലാം ഇത് ഈ ഷോപ്പാ, ഇലക്ട്രോണിക് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പാ. ആർസിക്കോല വീട്ടില, വീട്ടില.
എന്തിനാ ഇങ്ങനെ?
വീട്ടിലല്ലേ? നീ അല്ലേ വെച്ചത്? ഉമ്മ കുടിച്ചിട്ടുണ്ടോ? ഉമ്മ കുടിച്ചിട്ടുണ്ടോ?
എന്തിനാ നീ ഉമ്മ നോക്കി പണിയെടുക്കും?
എന്നിട്ട് വെള്ളം കോൾഡ്, ഒരാൾക്ക് വെള്ളം മതി, ഒരാൾക്ക് കോൾഡ് മതി എന്ന് കേട്ടോ. കുട്ടികൾക്കുണ്ടല്ലോ പുറത്ത് വന്നാൽ സ്വർഗ്ഗമാണ്, സ്വർഗ്ഗ. ആ പക്ഷെ ബർക്കത്താണ് കേട്ടോ, കുട്ടിയല്ല ബർക്കത്താണ്. രണ്ടാളും ഫൈറ്റ്
ഇല്ല, പെദ്ദി ಮಾಡಲ್ಲ.
രണ്ടാളും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെറുതുണ്ടല്ലോ, ചെറുത് കോംപ്രമൈസ് ചെയ്യില്ല കേട്ടോ, കോംപ്രമൈസ് ചെയ്യുന്നില്ലല്ലേ. അവൻ എന്താണ് പറയുന്നത്, അവൻ എന്താ പറയുന്നത് അത് അവൻ കായിട്ടേ തീരണം. അവൻ കോംപ്രമൈസ് ചെയ്യുന്നില്ല.
ഉമ്മ വന്നടാ.
വാ ആയിത്താ. അപ്പൊ ഉമ്മ വിളിക്കുന്ന എന്താണെന്നറിയില്ല. ബിസെന്ദ്രല്ലേ? ഏത് റോഡ്? ഈ സ്റ്റീലാ വേണ്ടിട്ട്, ഈ സ്റ്റീലാ.
സ്റ്റീലാവ കർട്ടൻ ഇടാൻ വേണ്ടി റോഡ് ഞാൻ വെയിറ്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. എല്ലാ ആൾക്കാരും ശ്രദ്ധിക്ക്, നോക്ക് നോക്ക്, മൊയ്സും മച്ച് കടിക്കുന്നേ, മൊയ്സും മച്ച് കടിക്കുന്നേ. എന്തിനാ?
ഗ്യാസിന് പൈപ്പോ?
ആ, അത് എവിടെ എടുക്ക? റോഡില്ലേ?
അവിടെ ഇല്ല. തന്നാടി തീർത്തന്നിന്റെ പോണു ചാക്കോടിക്ക്.
അവൻ തന്നല്ലോ, അവൻ എല്ലാവർക്കും അടിക്കിരേ. എന്താ നോക്ക, കണ്ട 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 ആക്കുന്നേ. എന്തടി അറിയോ? വലിയത് നല്ല അടി തിന്നു ചെറിയ കയ്യിന്ന് അല്ലേശോ? അപ്പൊ വലുതും അടിക്കൊടുക്കട്ടോ, അത്ര പോലും പാവന്നല്ല, ഞാൻ വെറുതെ പറയുന്നേ പാവാണെന്ന്. നായും പൂച്ച നായും പൂച്ച വലക്കും.
നമ്മൾ ഇവിടെ 8-9 മണിയാവാറായി. വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടെ കർട്ടനൊക്കെ ഇടാനുണ്ട് കേട്ടോ. അതൊക്കെ നാളെ ഇടാനുള്ള പ്ലാനാണ്. ഭയങ്കര ടയർഡായി. സോ ഇവിടെ വെച്ച് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണം. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഈ വ്ലോഗ് എൻഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ നെക്സ്റ്റ് ഞാൻ കുക്കിംഗ് വ്ലോഗ്, ട്രാവൽ വ്ലോഗായിട്ട് വരുന്നതായിരിക്കും. ആൻഡ് എൻ്റെ സ്കിൻ കെയർ അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ വ്ലോഗൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. സോ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you, bye.